നമസ്കാരം. അയർലൻഡിൽ വംശീയ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതായി ഇന്ത്യൻ വംശജരുടെ പരാതി. ഇതുവരെ മുതിർന്നവർക്ക് നേരെയായിരുന്നു ആക്രമണമെങ്കിൽ ഇപ്പോൾ അത് കുട്ടികൾക്ക് നേരെയുമായി. വീടിന് പുറത്ത് കളിക്കാൻ പോയ 6 വയസ്സുകാരിയെ കൗമാരക്കാരുടെ ഒരു സംഘം മുഖത്തടിക്കുകയും വൃത്തികെട്ട ഇന്ത്യാക്കാരി ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോകൂ എന്ന് അശ്ലീല വാക്കുകളുടെ അകമ്പടിയോടെ അധിക്ഷേപിക്കുകയും ചെയ്തതായിട്ടാണ് പരാതി. മകളായ നിയ നവീനുണ്ടായ ഞെട്ടിക്കുന്ന സംഭവത്തിൽ ആകെ തകർന്നിരിക്കുകയാണ് അമ്മയായ മലയാളി നഴ്സ് അനുപ അച്യുതൻ. വീടിന് പുറത്ത് കുട്ടി കളിക്കുമ്പോഴാണ് സംഭവമെന്ന് അനുപ ഐറിഷ് ടൈംസിനോട് പറഞ്ഞു. 8 വർഷമായി അയർലൻഡിൽ ജോലി ചെയ്യുന്ന അനുപ സ്വന്തം നാട് പോലെയാണ് ഇവിടം കണക്കാക്കുന്നത്. അടുത്തിടെയാണ് ഐറിഷ് പൗരത്വം കിട്ടിയത്. 8 വയസ്സുള്ള പെൺകുട്ടിയും 12-നും 14 വയസ്സിനിടയിലും പ്രായമുള്ള നിരവധി ആൺകുട്ടികളും ചേർന്നാണ് വംശീയ ആക്രമണം നടത്തിയത്. കുട്ടിയെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാൻ തനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നതോർത്താണ് അനുപയ്ക്ക് വിഷമം. എനിക്ക് അവളെ ഓർത്ത് വല്ലാത്ത വിഷമം തോന്നുന്നു. എനിക്ക് അവളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതേയില്ല. അവളിവിടെ സുരക്ഷിതയാണെന്നാണ് ഞാൻ കരുതിയത്. വാട്ടർഫോർഡ് നഗരത്തിൽ കിൽബാരിയിൽ തിങ്കളാഴ്ച വൈകുന്നേരമാണ് സംഭവം. ഇവിടെ സമീപകാലത്താണ് കുടുംബം താമസം തുടങ്ങിയത്. മകൾ നിയ കുട്ടികൾക്കൊപ്പം വീടിന് പുറത്ത് കളിക്കുന്നത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അനുപ. കുറച്ച് സമയത്തേക്ക് 10 മാസം പ്രായമുള്ള മകൻ നിഹാന് പാല് കൊടുക്കാൻ വേണ്ടി വീടിനുള്ളിലേക്ക് പോയി. സമയം 7:30 കാണും. അവൾ വീടിനുള്ളിൽ കളിക്കുകയായിരുന്നു. പുറത്തു പോയി കളിക്കണമെന്നും സൈക്കിൾ ഓടിക്കണമെന്നും അവൾ പറഞ്ഞപ്പോൾ കുറച്ച് സമയത്തേക്ക് ഞാൻ അത് അനുവദിച്ചു. എൻ്റെ ഭർത്താവ് KS Naveen അന്ന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഞാനും 10 മാസം പ്രായമുള്ള മകനും 6 വയസ്സുകാരി മകളും മാത്രമായിരുന്നു വീട്ടിൽ. അവൾ കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പുറത്തേക്ക് പോയി. വീടിന് മുന്നിൽ നിന്ന് ഞാൻ അവളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവർ ഒന്നിച്ച് കളിക്കുകയായിരുന്നതുകൊണ്ട് സുരക്ഷിതയാണെന്ന് അറിയാമായിരുന്നു. ആ സമയത്ത് ഇളയ കുട്ടി വിശന്നിട്ട് കരയാൻ തുടങ്ങി. ഞാൻ നിയയോട് കുഞ്ഞിന് പാല് കൊടുത്തിട്ട് ഉടൻ വരാമെന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നിയ കരഞ്ഞുകൊണ്ട് ഓടി വീട്ടിലെത്തി. സംസാരിക്കാൻ പോലും കഴിയാത്ത വിധം അവൾ പേടിച്ചിരുന്നു. എൻ്റെ മകളെ അതിനു മുമ്പ് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അവളുടെ കൂട്ടുകാരോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർക്കും ആദ്യമൊന്നും സംസാരിക്കാനായില്ല. നിയേക്കാൾ മുതിർന്ന ഒരു ആൺകുട്ടി സൈക്കിളിന്റെ വീല് കൊണ്ട് അവളുടെ സ്വകാര്യ ഭാഗത്ത് ഇടിച്ചെന്നും സംഘത്തിലെ 5 പേർ അവളുടെ മുഖത്ത് ഇടിച്ചെന്നും കൂട്ടുകാരിലൊരാൾ പറഞ്ഞു. ഒരു അശ്ലീല വാക്ക് പറഞ്ഞ ശേഷം വൃത്തികെട്ട ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോയെന്നും ആക്രോശിച്ചു. അവളുടെ കഴുത്തിലിടിച്ചെന്നും മുടി പിടിച്ച് തിരിച്ചെന്നും അവൾ എന്നോട് പറഞ്ഞു. ജനുവരിയിലാണ് പുതിയ വീട്ടിലേക്ക് മാറിയത്. പുതിയ വീട്, പുതിയ കൂട്ടുകാർ, കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലം. ഇതുവരെ വളരെ സന്തോഷമായിരുന്നു അവൾക്ക്. തിങ്കളാഴ്ചത്തെ സംഭവം എല്ലാം തകർത്ത് കളഞ്ഞെന്നും അനുപ അച്യുതൻ പറഞ്ഞു. ഇപ്പോൾ വീടിന് മുന്നിൽ പോലും അവൾക്ക് കളിക്കാൻ സുരക്ഷിതമല്ലെന്ന് തോന്നുന്നതായി മലയാളി നഴ്സ് പറഞ്ഞു. സംഭവത്തിന് ശേഷം ഞാൻ ആ ആൺകുട്ടികളുടെ സംഘത്തെ കണ്ടു. അവർ 12-നും 14-നും മധ്യേ പ്രായമുള്ളവരാണ്. ഞാൻ നിയയുടെ അമ്മയാണെന്ന് അവർക്കറിയാം. അവരെന്നെ തുറിച്ചു നോക്കുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മകളെ ആക്രമിച്ച ആൺകുട്ടികൾക്ക് ശിക്ഷ കൊടുക്കണമെന്ന് അനുപ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ കുട്ടികളായ അവർക്ക് കൗൺസിലിംഗ് നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് കുട്ടികൾ അത് ചെയ്തത്. ഇത് അംഗീകരിക്കാനാകില്ല. ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ അവരെ ബോധവൽക്കരിക്കണം. എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പഠിപ്പിക്കണമെന്നും അനുപ അച്യുതൻ പറഞ്ഞു. സമീപകാലത്ത് അയർലൻഡിൽ ഇന്ത്യക്കാർക്ക് നേരെ ആവർത്തിക്കുന്ന വംശീയ ആക്രമണങ്ങളിലും അനുപ ആശങ്ക പ്രകടിപ്പിച്ചു. ഡബ്ലിനിൽ സമീപകാലത്ത് 2 ഇന്ത്യക്കാർക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. ഇന്ത്യക്കാരായ സംരംഭകൻ ഡോക്ടർ സന്തോഷ് യാദവിന് നേരെയായിരുന്നു ഏറ്റവും ഒടുവിൽ വംശീയ ആക്രമണം ഉണ്ടായത്. കൗമാരക്കാരായ 6 അംഗ സംഘം തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് ഡോക്ടർ സന്തോഷ് യാദവ് ലിങ്ക്ഡിനിൽ വെളിപ്പെടുത്തിയത്.
അക്രമി സംഘം തന്റെ മുഖത്തു നിന്ന് കണ്ണട വലിച്ചെറിയുകയും ഇടിച്ച് കവിളിൽ പൊട്ടുകയും ചെയ്തുവെന്നും അദ്ദേഹം കുറിച്ചിരുന്നു. സമീപകാലത്തായി ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണെന്നും അക്രമികൾ സ്വൈര്യമായി വിഹരിക്കുകയാണെന്നും സന്തോഷ് പറഞ്ഞിരുന്നു. കാൺപൂർ സ്വദേശിയാണ് അക്രമത്തിനിരയായ സന്തോഷ് യാദവ്. ഡബ്ലിനിൽ സീനിയർ ഡാറ്റാ സയന്റിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡബ്ലിനിലെ തല്ലാട്ടിലാണ് അതിനു മുമ്പ് ആക്രമണം ഉണ്ടായത്. മർദ്ദിച്ച് അവശനാക്കി അർദ്ധനഗ്നനാക്കി യുവാവിനെ വഴിയിൽ തള്ളിയാണ് അന്ന് കൗമാരക്കാരായ അക്രമികൾ കടന്നു കളഞ്ഞത്. ഇന്ത്യക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുൻകരുതൽ സ്വീകരിക്കണമെന്നും ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര ഒഴിവാക്കണമെന്നും എംബസി മുന്നറിയിപ്പ് നൽകി.